നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം അപര ഏകാദശിയെക്കുറിച്ചാണ്. എന്താണ് അപര ഏകാദശി? അപര എന്ന് പറഞ്ഞാൽ അളവറ്റ എന്നാണ് അർത്ഥം. അതായത് പരിധിയില്ലാത്ത, അതായത് നമുക്ക് പരിധിയില്ലാത്ത പുണ്യം കിട്ടുന്ന ഏകാദശിയാണ് അപര ഏകാദശി. ഈ ഏകാദശിയുടെ പ്രാധാന്യം ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് മഹാഭാരതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ഏകാദശി വരുന്നത് മെയ് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. വ്യാഴാഴ്ച ഒരിക്കൽ ഭക്ഷണം കഴിച്ച്, ഒരിക്കൽ ഊണ് കഴിച്ച് വ്രതം ആരംഭിക്കാവുന്നതാണ്. വ്യാഴാഴ്ച ഒരിക്കൽ ഭക്ഷണവും പിന്നീട് വെള്ളിയാഴ്ച ഉപവാസം അനുഷ്ഠിക്കേണ്ടതാണ്. ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് പാലും പഴവർഗ്ഗങ്ങളും ഭക്ഷിച്ച് ഉപവസിക്കാവുന്നതാണ്. പിറ്റേ ദിവസം ദ്വാദശി ദിവസം രാവിലെ പാരണ വീടിക്കൊണ്ട് ഏകാദശി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ വൈശാഖ മാസ പുണ്യം തീരാൻ ഇനി കുറച്ച് ദിനങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകാനൊരുങ്ങുന്ന ഈ അവസരത്തിൽ ഈ ഏകാദശി വ്രതം കൂടി എടുത്ത് നമ്മുടെ പുണ്യഫലം കൂട്ടി കർമ്മഫലഭാരം കുറയ്ക്കാവുന്നതാണ്. അപാരമായ കീർത്തിയും അപാരമായ ധനവും അഭീഷ്ടസിദ്ധിയും വിഷ്ണുപ്രീതിയുമാണ് ഈ ഏകാദശി എടുത്താലുള്ള ഗുണങ്ങൾ വരുന്നത്. കൂടാതെ ദാനം, പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം എന്നിവയെല്ലാം ഈ ഏകാദശി ദിനത്തിൽ നടത്താവുന്നതാണ്. ഈ ഏകാദശി ദിനം നമ്മൾ ഉപവസിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് ഗോക്കളെയും സ്വർണത്തെയും ദാനം ചെയ്തതിനുള്ള ഫലമാണ് ലഭിക്കുന്നത്. അതിൻ്റെ ശക്തി അപാരമാണ്. അതുകൊണ്ട് തന്നെയാണ് അപര ഏകാദശി എന്ന പേര് ഈ വ്രതത്തിന് വന്നത്. ക്ഷേത്ര ദർശനം ഈ ദിവസം നടത്തുന്നത് വളരെ പുണ്യദായകമാണ്. മഹാവിഷ്ണു പ്രീതികരങ്ങളായ യഥാവിധി പൂജകളോ അനുഷ്ഠാനങ്ങളോ നമുക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട്, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷസൂക്താർച്ചന എന്നിവയെല്ലാം നടത്താവുന്നതാണ്. ഈ ഏകാദശി ദിവസം എല്ലാ ഭക്തരും നന്നായി ഉപവസിച്ച് അനുഷ്ഠിച്ച് വ്രതമെടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നമ്മെ തീർച്ചയായും അനുഗ്രഹിക്കും എന്നതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. എല്ലാ ഭക്തർക്കും ഈ ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം നാരായണ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം നാരായണ. ശാന്തകാര ഭുജഗശയന പത്മനാഭ Narayana Lakshmi Ramana Kamala Nayana Radharamana Narayana. Hari Om Hari Om Hari Om Narayana. Hari Om Hari Om Hari Om Narayana. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.